എൻ്റെ പേര് ജോൺസൺ. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് പറയാണ്. ഇവിടെ സാക്ഷ്യം പറയാൻ സാധിച്ചതിന് ഈശോയ്ക്കും അമ്മ മാതാവുക്കും നന്ദി.
ഞങ്ങൾ 6 വർഷം മുമ്പേ വന്നിവിടെ ഉടമ്പടി ചെയ്തതായിരുന്നു. അപ്പോൾ ഞാൻ 4 പ്രാവശ്യം പുതുക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കോവിഡ് വന്ന ശേഷം ഞങ്ങളിവിടെ വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ലാസ്റ്റ് സെപ്റ്റംബറിലാണ് ഞങ്ങൾ നാട്ടിൽ വന്നത്. ആ സമയത്ത് ഞാനിവിടെ എൻ്റെ ഉടമ്പടി പുതുക്കാൻ വേണ്ടി വന്നു. ആ സമയത്ത് എൻ്റെ ഹസ്ബൻഡിന് ഈ പ്രാർത്ഥനാ രീതികളും ഈ രീതിയിലുള്ള പ്രാർത്ഥിക്കുകയല്ല, പള്ളിയിൽ പോയി എല്ലാ കാര്യങ്ങളും ഇഷ്ടമാണ്. പക്ഷേ ഈ ഉടമ്പടിയിലുള്ള ഈ കാര്യങ്ങളൊക്കെ എന്നെ കൊണ്ട് ഫോളോ ചെയ്യാൻ പറ്റില്ല, എനിക്കതിഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പേര് അതിൽ നിന്ന് വെട്ടണം, നീ വേണമെങ്കിൽ ഇഷ്ടമാണെങ്കിൽ അത് പുതുക്കിക്കോ എന്ന് പറഞ്ഞു. എന്നിട്ട് എന്നെ ബലമായിട്ട് നിർബന്ധമായിട്ട് അതിൽ നിന്ന് ഉടമ്പടിയിൽ നിന്ന് പേര് കട്ട് ചെയ്യിച്ചു, ജോൺസൻ്റെ പേര് കട്ട് ചെയ്യിച്ചു. ഞാൻ എന്നിട്ട് പുതുക്കിയിട്ട് പോയി. അതിനുശേഷം ഒരു മാസം ആയപ്പോൾ ജോൺസൻ്റെ ജോലിയിൽ പ്രശ്നങ്ങളായി. US-ലുള്ള പ്രൊജക്റ്റ് കുറച്ച് പ്രോബ്ലമായിട്ട് അത് ക്യാൻസലായി. അതിനുശേഷം പല ഓപ്പർച്യൂണിറ്റീസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാം വരുന്നുണ്ടെങ്കിലും ഒന്നും കൺഫേം ആണില്ല. അതിനുശേഷം ആ കമ്പനി തന്നെ യൂറോപ്പിലെ ഒരു ഓപ്പണിങ് കൊടുത്തു. അപ്പോൾ അവർക്ക് അത് റെസ്യൂമൊക്കെ ഇഷ്ടപ്പെട്ടു, ബഡ്ജറ്റിന് പോയി. എന്നാലും അതിൻ്റെ ബഡ്ജറ്റ് മീറ്റിംഗ് പോസ്റ്റ്പോണ്ട് ആയിക്കൊണ്ടിരിക്കുവാണ്, നമുക്കത് കൺഫേം ആകുന്നില്ല. അതിനുശേഷം ഈ ഒത്തിരി നാളായി കമ്പനി നമുക്ക് വെറുതെ ശമ്പളം തന്നുകൊണ്ടിരിക്കുവാണ്, ജോലി ചെയ്യുന്നില്ലല്ലോ, പ്രൊജക്റ്റ് ഓൾറെഡി ക്യാൻസലായി. ആ സമയത്ത് ജോൺസൺ പറഞ്ഞു, എനിക്ക് ഉടമ്പടി ചെയ്യണം, ഞാൻ വന്ന് ഉടമ്പടി ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ സ്വന്തമായിട്ട് തന്നെ ഉടമ്പടി ചെയ്യണമെന്ന് പറഞ്ഞു. ജാനുവരി 9-ന് ഇവിടെ വന്നു ഉടമ്പടി ചെയ്തു. ഉടമ്പടി ചെയ്ത് പോയ ശേഷം ഞങ്ങൾ പത്രവും ഇതെല്ലാം വാങ്ങിച്ചിരുന്നു. പക്ഷെ ഞങ്ങൾ ബാംഗ്ലൂർ പോയിട്ട് അത് കൊടുക്കാമെന്ന് വിചാരിച്ച് വെച്ചിരുന്നു. അതിനുശേഷം ഇവിടെ ഇടയ്ക്ക് വന്ന് കൊന്ത ചൊല്ലിപ്പോയി. അപ്പോൾ ആ സമയത്ത് ജോൺസൻ്റെ കൂടെ ഒരു VP ഉണ്ട്, സുജാത, അവരുടെ ജോലിയും പോയി പ്രശ്നമായിരിക്കുവാണ്. അപ്പോൾ ഞാൻ നമുക്ക് വേണ്ടിയല്ല അവർക്ക് വേണ്ടി കൂടി പ്രാർത്ഥിച്ചു. അതിനുശേഷം വീട്ടിൽ ചെന്നപ്പോൾ അവരുടെ ജോലി കൺഫേം ആയെന്ന് പറഞ്ഞാൽ അവർ ഫോൺ ചെയ്തു. അപ്പോൾ ജോൺസൻ്റെ യൂറോപ്പിൽ എന്തായെന്ന് ചോദിക്കുമ്പോൾ അത് കൺഫർമേഷനൊന്നും ഇല്ലാണ്ട് ബഡ്ജറ്റ് മീറ്റിംഗ് പോസ്റ്റ്പോണ്ട് ആയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ നമ്മൾ വേഗം കൊണ്ട് പത്രം ഇവിടെ തന്നെ കൊടുത്തു റെയിൽവേ സ്റ്റേഷനിൽ. പിന്നെ കാരുണ്യ പ്രവൃത്തിയായിട്ട് ഹോസ്പിറ്റലിൽ ഭക്ഷണം വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ ചെറിയ ഇതായിട്ടൊക്കെ ചെയ്തു. അതിനുശേഷം കമ്പനിയിൽ നിന്ന് തന്നെ വേറെ ഒരു PMOയുടെ പ്രൊജക്ട് മാനേജ്മെൻറ്റ് ഓഫീസറിൻ്റെ പോസ്റ്റിന് വേണ്ടി തന്നു. പക്ഷേ ജോൺസൺ ജോലി ചെയ്യുന്ന ബിസിനസ് ട്രാൻസ്ഫോർമേഷൻ്റെ ഇതിലാണ്, അതുമായിട്ടത് ഒരു ബന്ധമില്ല. അത് വന്നിട്ട് ഗ്ലോബൽ എല്ലാ രാജ്യങ്ങളിലുള്ള വർക്കും പിന്നെ എക്സിക്യൂട്ടീവ് VPയുടെ തൊട്ട് താഴെ വരുന്നതാണ്. അതിലുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ ജോൺസൺ ചെയ്യുന്ന ജോലിയിലുള്ള എക്സ്പീരിയൻസ് ആയിട്ടുള്ളതുള്ളൂ. ബാക്കിയെല്ലാം അറിയാത്ത കാര്യങ്ങളായിരുന്നു. അപ്പോൾ ഫസ്റ്റ് റൗണ്ട് ഇൻ്റർവ്യൂ കഴിഞ്ഞു. അതിനുശേഷം സെക്കൻഡ് റൗണ്ടിലേക്ക് വിളിച്ചു. അപ്പോൾ ഞങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം തേർഡ് റൗണ്ട്, അപ്പം ഞാനിങ്ങനെ ഡേറ്റ് ഇട്ട് മാതാവിനോട് പറഞ്ഞു, ഞങ്ങൾ ബാംഗ്ലൂർക്ക് തിരിച്ചു പോണതിന് മുമ്പ് ഞങ്ങളുടെ ജോലി കൺഫർമേഷൻ ആയിട്ട് പോകണമെന്ന് സാക്ഷ്യം പറഞ്ഞിട്ട്. അപ്പം ഞാനിത് സൺഡേ ആണെന്നൊന്നും ഓർത്തില്ല, February 9 ഒരു ഡേറ്റ് പറഞ്ഞിട്ടാണ് പ്രാർത്ഥിച്ചിരുന്നത്. അപ്പോൾ ഫ്രൈഡേ വൈകിട്ടായപ്പോൾ സെക്കൻഡ് റൗണ്ട് കഴിഞ്ഞെങ്കിലും തേർഡ് റൗണ്ട് ആയില്ല. അപ്പോൾ ഇനി ഫ്രൈഡേ ആണ്, സാറ്റർഡേ സൺഡേ അവർക്ക് ഹോളിഡേ ആണ്. അപ്പം ഇനി എന്തായാലും ഫൈനൽ റൗണ്ട് വന്നിട്ട് എക്സിക്യൂട്ടീവ് VP ആണ്. പക്ഷേ നമ്മൾക്ക് അതിന് എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരു സംഭവം നമുക്കത് ഇൻ്റർവ്യൂവിൽ ലഭിച്ചു, കൺഫർമേഷനായി.
ഇത് ഇൻറ്റേർണൽ IJPയിലാണ് ഇത്, that is internal job പോസ്റ്റിങ്ങിലാണ്. So ഇതുവരെ സാലറിയുടെ ഒന്നും ഡിസ്കസ് ആയിട്ടില്ല, പക്ഷേ ജോബ് കൺഫേം ആയി. എനിക്ക് വന്ന മാറ്റം എന്ന് പറഞ്ഞാൽ, വീട്ടിലൊക്കെ പറയും എൻ്റെ അഹങ്കാരമോ ഇല്ലെങ്കിൽ എൻ്റെ പൊട്ടത്തരം കാരണമാണ് ഞാൻ ഉടമ്പടി ഇങ്ങനെ മാറി നിന്നതെന്ന്. പക്ഷേ എനിക്കതൊരു പേഴ്സണൽ എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ എക്സ്പീരിയൻസ് ഒരു റിലീജിയസ് എക്സ്പീരിയൻസ് ആയിരുന്നു, സ്പിരിച്വൽ എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്. ഞാൻ പ്രാർത്ഥിക്കുക ഇതൊക്കെ ചെയ്യുമായിരുന്നു, പക്ഷേ എനിക്ക് ആ ഒരു സ്പിരിച്വൽ, എന്താണ് പറയണ, സ്പിരിച്വൽ ആക്റ്റീവ് സ്പിരിച്വൽ ഇല്ലായിരുന്നു. ഞാൻ ലീജിയൻ ഓഫ് മേരിയിലൊക്കെ ഉണ്ട് ഞാൻ ഞങ്ങളുടെ പള്ളിയിൽ. പക്ഷേ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവില്ല സ്വന്തം കാര്യത്തിൽ. അപ്പോൾ എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കണ ഒരവസ്ഥയിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു സഹായം വരണ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവുന്നത് ആദ്യമായിട്ടാണ് എനിക്ക്. നേരത്തെ ഉണ്ടായിക്കണം, പക്ഷേ അത് എനിക്ക് ഓർമ്മയില്ല, or I have not realized it, but this is something that I know what has happened to me. So ഞാൻ എപ്പോഴും മാതാവിനോട് പ്രാർത്ഥിക്കുന്ന ഇതായിരുന്നു, എന്നെങ്കിലും മീൻ ഏതൊരു സാഹചര്യത്തിലും ഞാൻ ഇൻ കേസ് കർത്താവിന് അകന്നു പോവുകയാണെങ്കിൽ എന്നെ പിടിച്ച് കർത്താവിലേക്ക് ചേർത്ത് നിർത്തണമെന്ന്. പക്ഷേ എനിക്ക് തോന്നുന്നു 2022-ൽ ഇത്രയും ഞാൻ ഉഴപ്പിയായിരുന്നു പ്രാർത്ഥനയിലും കാര്യത്തിലൊക്കെ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു എക്സ്പീരിയൻസ് എനിക്ക് മാതാവ് തന്നത് to make me realise that നീ എവിടെ പോയാലും ഞാൻ നിൻ്റെ കൂടെ ഉണ്ട്, നീ ദൈവത്തിന് അകന്നു പോയാലും ഞാൻ നിന്നെ പിടിച്ച് ഞാൻ ദൈവത്തിനോട് ചേർത്ത് നിർത്തും. So thank you so much. കർത്താവിനും അമ്മ മാതാവിനും നന്ദി. എല്ലാ മഹത്വവും കർത്താവിനും.
റോമാക്കാർക്കുള്ള ലേഖനം 2-ാം അധ്യായം 29-ാം തിരുവചനത്തിൽ, ഹൃദയത്തിൽ നടക്കുന്ന പരിച്ഛേദനമാണ് യഥാർത്ഥ പരിച്ഛേദനം. അത് ആത്മീയമാണ്, അക്ഷരാർത്ഥത്തിലുള്ളതല്ല. അവന് പ്രശംസ ലഭിക്കുന്നത് മനുഷ്യരിൽ നിന്നല്ല, ദൈവത്തിൽ നിന്നാണ്. ജോയിൻ്റ് ഉടമ്പടി എടുക്കുന്ന ദമ്പതികളുണ്ട്. ഈ ജോയിൻ്റ് ഉടമ്പടിയിൽ നിന്നാണ് ജോൺസൺ ഇനി എനിക്ക് ഈ പ്രാർത്ഥനയൊന്നും പറ്റില്ല, എൻ്റെ പേര് വെട്ടണം എന്ന് പറഞ്ഞ് തൻ്റെ വൈഫിൻ്റെ മാത്രം പേരും വെച്ച് താൻ ഉടമ്പടിയിൽ നിന്ന് മാറി നിന്നു എന്നാണ് നമുക്കിപ്പോൾ കേൾക്കാൻ കഴിഞ്ഞത്. എന്നാൽ അതിനുശേഷം പിന്നീട് തനിക്കുണ്ടായിരുന്ന റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ജോലി തനിക്ക് നഷ്ടപ്പെടുന്നു. ജോലിയിൽ ഇല്ലാത്ത ഒരവസ്ഥ, ആരും സഹായിക്കാനില്ലാത്ത അവസ്ഥ, അങ്ങനെ ഒരു 0- എന്ന് തന്നെ പറയാം. ആ ഒരു അവസ്ഥയിലേക്ക് വരുമ്പോൾ ജോൺസൺ റിക്കഗ്നൈസ് ചെയ്യുന്നു എന്നാണ് നമ്മോട് പറഞ്ഞത്. തനിക്കിതിനു മുൻപും കൃപകളൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്ന മകനാണ്, താൻ പ്രാർത്ഥിക്കുന്ന വ്യക്തി തന്നെയാണ്, പല പള്ളിയിലെ പല സംഘടനകളിലുമൊക്കെ താനുണ്ട്. എന്നാൽ നാം കേട്ട തിരുവചനം പോലെ ഹൃദയത്തിൽ നടക്കുന്ന പരിച്ഛേദനം അതാണ് ആത്മാർത്ഥമായിട്ടുള്ളത്, അതിലാണ് ദൈവം പ്രസാദിക്കുന്നത് എന്ന് ഇന്ന് തൻ്റെ ജീവിതത്തെ വിലയിരുത്തുമ്പോൾ ഈ മകന് മനസ്സിലാകുന്നു. തനിക്ക് പിന്നീട് എങ്ങനെയാണ് വീണ്ടും ഉടമ്പടി എടുത്തു. തനിക്ക് പരിചയമില്ലാത്ത ഒരു മേഖല അതാണ് പിന്നീട് തൻ്റെ മുൻപിലേക്ക് തുറക്കുന്നത്. എന്നാൽ അത് ഗ്ലോബൽ ഫോക്കസാണ്. ഇത്രയും നാളും താൻ ചെയ്തുകൊണ്ടിരുന്ന ഒരു ജോലി ആ ഒരു ഫീൽഡല്ല. എങ്കിൽ തന്നെയും തനിക്ക് ആ ഇൻ്റർവ്യൂ അതിലൊക്കെ പാസ്സാകാനായിട്ട് തനിക്ക് കഴിഞ്ഞു. ഇന്ന് തൻ്റെ ജോലി കുറേ കൂടി റെപ്യൂട്ടഡായിട്ട്, അതായത് എക്സിക്യൂട്ടീവിൻ്റെ തൊട്ടടുത്തുള്ള ആ ഒരു പോസ്റ്റ്, അങ്ങനെയുള്ള ഒരു ഫീൽഡിലേക്കാണ് ഇന്ന് തന്നെ എത്തിച്ചിരിക്കുന്നത്. ഇതെല്ലാം തനിക്ക് തന്നത് തൻ്റെ അഹങ്കാരവും തനിക്ക് അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങളുണ്ടെന്ന് മറ്റുള്ളവർ പറയുമ്പോൾ തനിക്കതൊന്നും ഒത്തിരി ബോധ്യപ്പെട്ടിരുന്നില്ല. എന്നാൽ ഇന്ന് തനിക്കതൊക്കെ ബോധ്യപ്പെടുകയാണ്.
ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. റോമാ 8 നമുക്ക് കാണാൻ കഴിയുന്ന തിരുവചനങ്ങളാണ്. ഇന്നതെല്ലാം മനസ്സിലാക്കി ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പിന്നീട് തൻ്റെ ജീവിതത്തിൽ വന്ന ലഭിച്ച ജോലിയും തനിക്ക് വന്ന ആത്മീയമായ ഉണർവും ഉൾക്കാഴ്ചയും അതൊക്കെ തന്നെ എത്രമാത്രമാണ് കൂടുതൽ നന്ദിയുള്ള ജീവിതം നയിക്കുവാനായിട്ട് തനിക്ക് സാധ്യതകൾ നൽകുന്നതെന്നാണ് ജോൺസൺ ഇവിടെ പങ്കുവയ്ക്കുക. ഈ കുടുംബത്തെ ദൈവം കൂടുതൽ അനുഗ്രഹിക്കട്ടെ. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.